ലോകം അതിവേഗം സാങ്കേതിക വിദ്യയുടെ പുതിയ യുഗത്തിലേക്ക് കടക്കുകയാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, റോബോട്ടിക്സ്, ബയോടെക്നോളജി തുടങ്ങിയ മേഖലകളിലെ ഗവേഷണങ്ങൾ മനുഷ്യന്റെ ജീവിതത്തെയും സമൂഹത്തെയും മാറ്റിമറിക്കാൻ പോകുന്നവയാണ്. ഇതിലെ ഏറ്റവും പുതിയതും അതേസമയം ഏറ്റവും വിവാദപരവുമായ ഒരു കണ്ടുപിടുത്തമാണ് ചൈനയിൽ നിന്നുള്ള ഗർഭധാരണ റോബോട്ട് എന്ന ആശയം. ഒരു സയൻസ് ഫിക്ഷൻ സിനിമയെ അനുസ്മരിപ്പിക്കുന്ന ഈ ആശയം മനുഷ്യരാശിയുടെ നിലനിൽപ്പിനെക്കുറിച്ചും ധാർമ്മിക മൂല്യങ്ങളെക്കുറിച്ചുമുള്ള പുതിയ സംവാദങ്ങൾക്ക് തുടക്കമിട്ടിരിക്കുകയാണ്. ഈ വിപ്ലവകരമായ ആശയം മുന്നോട്ട് വെച്ചത് ചൈനയിലെ ഗ്യാങ്ഷോങ് ആസ്ഥാനമായുള്ള കൈവ ടെക്നോളജിയുടെ സ്ഥാപകനായ ഡോക്ടർ ഷാങ് ക്യാങ്ഫെങ് ആണ്. ഈ റോബോട്ട് വെറും ഒരു ഇൻക്യുബേറ്റർ അല്ല, മറിച്ച് ഗർഭധാരണം മുതൽ പ്രസവം വരെയുള്ള മുഴുവൻ പ്രക്രിയയും യഥാർത്ഥത്തിൽ ഒരു സ്ത്രീയുടെ ശരീരം ചെയ്യുന്നത് പോലെ കൃത്യമായി നടപ്പിലാക്കാൻ ശേഷിയുള്ള ഒരു യന്ത്ര മനുഷ്യനാണിത്. പോഷകങ്ങൾ നൽകുന്ന ഹോസ് സംവിധാനവും പൂർണ്ണകാല ഗർഭധാരണത്തെ അനുകരിക്കാനുള്ള കഴിവും ഇതിനുണ്ട്. അടുത്ത വർഷം ഇതിന്റെ ഒരു പ്രോട്ടോടൈപ്പ് പുറത്തിറങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിന്റെ വില ഏകദേശം 10 ലക്ഷം യുവാൻ, അതായത് ഏകദേശം 12 ലക്ഷം രൂപയായിരിക്കുമെന്നും കണക്കാക്കപ്പെടുന്നു. കൃത്രിമ ഗർഭപാത്രം എന്ന ആശയം പൂർണ്ണമായും പുതിയതല്ല. മുൻപ് അക്കാലത്തിൽ ജനിച്ച കുഞ്ഞാടുകളെ കൃത്രിമ ഗർഭപാത്രത്തിൽ ആഴ്ചകളോളം ജീവനോടെ നിലനിർത്താൻ ഗവേഷകർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അമ്മയുടെ ശരീരത്തിന് പുറത്ത് പോഷകസമൃദ്ധമായ രക്തവും അമ്നിയോട്ടിക് ദ്രാവകവും നൽകി കുഞ്ഞുങ്ങളെ വളർത്തുന്ന ഈ സാങ്കേതികവിദ്യയാണ് ഇപ്പോൾ മനുഷ്യരിൽ പരീക്ഷിക്കാൻ ഒരുങ്ങുന്നത്. ചൈന പോലെയുള്ള രാജ്യങ്ങളിൽ വന്ധ്യതാ നിരക്ക് കുത്തനെ ഉയർന്ന സാഹചര്യത്തിൽ പരമ്പരാഗത ചികിത്സകൾ പരാജയപ്പെടുന്ന ദമ്പതികൾക്ക് ഈ സാങ്കേതികവിദ്യ ഒരു പുതിയ പ്രതീക്ഷ നൽകുന്നു. ഈ സാങ്കേതികവിദ്യ ശാസ്ത്രത്തിലൊരു കുതിച്ചുചാട്ടമാണെങ്കിലും ഇത് ഉയർത്തുന്ന ധാർമ്മിക ചോദ്യങ്ങൾ വളരെ വലുതാണ്. വിമർശകർ ഈ കണ്ടുപിടുത്തത്തെ പ്രകൃതിവിരുദ്ധമെന്നും ക്രൂരതയെന്നും വിശേഷിപ്പിക്കുന്നുമുണ്ട്. മനുഷ്യത്വവും വൈകാരിക ബന്ധവും ഇതിൽ നിർണായകമാണ്. ഒരു കുഞ്ഞിന് ജന്മം നൽകുന്നതിന്റെ വൈകാരികവും മാനസികവുമായ അനുഭവങ്ങൾ പൂർണ്ണമായും നിഷേധിക്കപ്പെടുമോ എന്നതാണ് ഇതിലെ പ്രധാന ചോദ്യം.